ഇംഗ്ലണ്ടിനെതിരായ നാലാം ടെസ്റ്റിൽ ഇന്ത്യൻ ടീമിനായി അരങ്ങേറ്റം കുറിച്ച യുവ പേസർ അൻഷുൽ കംബോജിന്റെ പ്രകടനത്തിനെതിരെ കടുത്ത വിമർശനവുമായി ആരാധകർ. പരിക്കേറ്റ ആകാശ് ദീപ്, അർഷ്ദീപ് സിംഗ് എന്നിവരുടെ പകരക്കാരനായാണ് താരത്തെ സ്ക്വാഡിലേക്ക് വിളിച്ചത്. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രകടനം പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല എന്നാണ് പ്രധാന വിമർശനം. മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിൽ ബെൻ ഡക്കറ്റിന്റെ നിർണായക വിക്കറ്റ് നേടാൻ കംബോജിന് സാധിച്ചിരുന്നു. ഈ വിക്കറ്റ് നേട്ടം ഒരു ആശ്വാസമായിരുന്നുവെങ്കിലും താരത്തിന്റെ ബോളിംഗ് വേഗതയാണ് ആരാധകരെ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തിയത്. അൻഷുൽ കംബോജ് ശരാശരി നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിലാണ് പന്തെറിഞ്ഞത്. ഇംഗ്ലണ്ടിലെ സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് സ്പീഡ് ട്രാക്കുകളിൽ ഇതിലും കൂടുതൽ വേഗതയിൽ പന്തെറിയുന്ന ബോളർമാരെയാണ് ഇന്ത്യക്ക് ആവശ്യമെന്നാണ് ആരാധകരുടെ പ്രധാന വാദം. പ്രസിദ്ധ് കൃഷ്ണയെ പോലുള്ള മറ്റ് പേസർമാരെ പരിഗണിക്കാതെ കംബോജിന് അവസരം നൽകിയത് തെറ്റായ തീരുമാനമായിരുന്നുവെന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നു. പരിചയസമ്പത്തും വേഗതയുമുള്ള ബോളർമാരുടെ അഭാവം ഇന്ത്യൻ പേസ് നിരയെ ദുർബലപ്പെടുത്തുന്നുവെന്നും വിമർശനം ഉയരുന്നുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച ഒരു യുവതാരത്തെ സംബന്ധിച്ചിടത്തോളം ഇത് കടുത്ത വെല്ലുവിളിയാണ്. വരും മത്സരങ്ങളിൽ അൻഷുൽ കംബോജിന് തന്റെ പ്രകടനം മെച്ചപ്പെടുത്തി വിമർശകരുടെ വായടപ്പിക്കാൻ കഴിയുമോയെന്ന് കണ്ടറിയാം.